കർമ്മമണ്ഡലം സർക്കാർ ഉദ്യോഗമാണെങ്കിലും കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കർഷകനായ ഒരു അസിസ്റ്റന്റ് കൃഷി ഓഫീസറുണ്ട്. തൃശൂർ ജില്ലയിലെ കൊറ്റനല്ലൂരിൽ മാളിയേക്കൽ എം കെ ഉണ്ണിയാണ് അദ്ദേഹം. കാർഷിക മേഖലയിലേക്ക് എം കെ ഉണ്ണി ഇറങ്ങിയത് 2008-ലാണ്. നെൽകൃഷി ഉൾപ്പെടെയുള്ളവ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. ഇപ്പോൾ വെള്ളാങ്കല്ലൂരിൽ പാട്ടത്തിനെടുത്ത 5 ഏക്കർ കൃഷിയിടത്തിലാണ് സീസൺ അനുസരിച്ചുള്ള വിവിധ കൃഷികൾ ചെയ്യുന്നത്. ഓഫീസിൽ പോകും മുൻപും തിരിച്ചെത്തിയ ശേഷവും 2 മണിക്കൂർ വീതം കൃഷിപ്പണികൾ ചെയ്യും. നിലവിൽ വീട്ടിൽ നിന്നും 3 കിലോമീറ്റർ അകലെയാണ് ഉണ്ണിയുടെ കൃഷിയിടം. ചുറ്റുപാടും ഹരിതാഭമായ കൃഷിയിടത്തിന് നടുവിലെ വീട് അതിമനോഹര കാഴ്ചയാണ്. ഈ വീടിന്റെ മുന്നിൽ ഒരു ഭാഗത്ത് 15 സെന്റിൽ സ്വർണ്ണ നിറമുള്ള സൂര്യമുക്തി ഇനത്തിലുള്ള ചെറുമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. 60 സെന്റിലാണ് കണിവെള്ളരി കൃഷി. നാടൻ നീളൻ മത്തനും കുമ്പളവും ഇടവിളയായി പയറും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഭൗമസൂചികാ പദവി ലഭിച്ച പൊട്ടുവെള്ളരി അഥവാ കക്കിരി ഇവിടെ ധാരാളമായി കൃഷി ചെയ്തുവരുന്നു. ശക്തമായ വേനൽക്കാലത്താണ് പൊട്ടുവെള്ളരിയുടെ വിളവെടുപ്പ്. മണ്ണിൽ വിത്തിട്ടാൽ 22-ാം ദിവസം കായ് വിരിഞ്ഞു തുടങ്ങും. 47-ാം ദിവസം മുതൽ വിളവെടുപ്പ് ആരംഭിക്കാം. 65-ാം ദിവസത്തോടെ വിളവെടുപ്പ് പൂർണ്ണമായും കഴിയും. നല്ല രീതിയിൽ കൃഷി ചെയ്താൽ ഒരേക്കറിൽ നിന്നും മികച്ച വിളവ് പ്രതീക്ഷിക്കാം.
കക്കിരിയുടെ ജ്യൂസ് കഴിച്ചാൽ ഒരേ സമയത്ത് വിശപ്പ്, ദാഹം, ക്ഷീണം എന്നിവ മാറുമെന്നതാണ് പ്രത്യേകത.
ഞാൻ ഈ കൃഷിയിലേക്ക് വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും 2008 മുതൽ നെൽകൃഷി മറ്റുള്ള കൃഷികളൊക്കെ നമുക്കുണ്ടായിരുന്നു, പച്ചക്കറിയും ഉണ്ടായിരുന്നു. പിന്നെ അത് നെൽകൃഷി മാത്രമായിട്ട് ഇപ്പോൾ കഴിഞ്ഞൊരു 3 വർഷം വരെ നെൽകൃഷിയാണ് കൂടുതൽ ഇടപെട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം 3 വർഷമായിട്ടുള്ളൂ ഈ സ്ഥലത്ത് നമ്മൾ തുടങ്ങിയിട്ട്. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ഇവിടെ പച്ചക്കറി കൃഷി തുടങ്ങുകയാണ്. അതൊരു പ്രത്യേക പറയാനുള്ളത് സർക്കാരിൻ്റെ, നമ്മുടെ ഇപ്പോൾ നിലവിൽ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതി പ്രകാരം അതിൽ നമ്മൾ സ്റ്റേറ്റ് ഫെസിലിറ്റേറ്ററായിട്ട് നമ്മൾ ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് രണ്ടാളെ തിരഞ്ഞെടുത്തപ്പോൾ ഒരാൾ ഞാനായിരുന്നു. അപ്പോൾ അതും കൂടി ഒരു മോട്ടിവേഷനായിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള, കൃഷി ചെയ്ത് കാണിക്കണം എന്നുള്ളൊരു ഇതിലിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്ഥലം നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഇതിൻ്റെ ഒരു 5 ഏക്കറോളമുള്ളൊരു സ്ഥലമാണത്. നല്ല മണ്ണാണ്, അത്യാവശ്യം നല്ല ജലം പ്രകാശമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. കൃഷി ചെയ്യാൻ നല്ല മണ്ണാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്തത്.
പരമ്പരാഗത നന സംവിധാനത്തിന് പുറമെ ഹൈടെക് രീതിയിലുള്ള നനരീതികളും ഈ ഉദ്യോഗസ്ഥൻ അവലംബിക്കുന്നുണ്ട്. ഡ്രിപ്പിംഗ് സിസ്റ്റവും മൾച്ചിംഗ് ഷീറ്റും ഉപയോഗിച്ചാണ് തടമൊരുക്കിയിട്ടുള്ളത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ കൃഷി ചെയ്താൽ സീസൺ മുഴുവനും മാർക്കറ്റിൽ കക്കിരി കൊടുക്കുവാനാകും. പൊട്ടുവെള്ളരിയുടെ പൂവ് മുതൽ വിളവെടുപ്പിന് പാകമാകുന്ന ഓരോ വളർച്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കും. മഞ്ഞനിറം കണ്ടു തുടങ്ങിയ പൊട്ടുവെള്ളരികൾ പൊട്ടിപ്പിളരുന്നതിന് 2 ദിവസം മുൻപ് ഏറെ ശ്രദ്ധയോടെ വേണം വിളവെടുക്കുവാൻ. പൊട്ടുവെള്ളരിക്ക് വലിയ ഡിമാൻഡാണുള്ളത്. കക്കിരി വിണ്ടതിനു ശേഷം കായയുടെ മുകൾ ഭാഗത്തുള്ള തൊലി ഉള്ളിത്തോടുപോലെ വലിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. കക്കിരി വിത്ത് നീക്കിയതിനു ശേഷം മാംസളമായ ഭാഗമെടുത്ത് ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കൈകൊണ്ട് ഇളക്കി ജ്യൂസാക്കി ഉപയോഗിക്കാം. MK ഉണ്ണിയുടെ സഹപ്രവർത്തകൻ കൂടിയായ ഇരിങ്ങാലക്കുട കൃഷി ഫീൽഡ് ഓഫീസർ MR Ajith Kumar കൃഷിയിടം സന്ദർശിക്കാൻ ഇവിടെ എത്താറുണ്ട്. പൊട്ടുവെള്ളരിയുടെ വിളവെടുപ്പിന് ഇദ്ദേഹമുണ്ടായിരുന്നു. മറ്റു സുഹൃത്തുക്കളും ചില ദിവസങ്ങളിൽ സഹായികളായി വരാറുണ്ട്.
ഇരിങ്ങാലക്കുട കൃഷിഭവനിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അസിസ്റ്റന്റ് കൃഷി ഓഫീസറാണ് ശ്രീ MK ഉണ്ണി. അദ്ദേഹത്തിന് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും നല്ല ചുറുചുറുക്കും ചുണയോടുകൂടിയും നടത്തപ്പെടുകയും കൂടാതെ കൃഷി മേഖലയായിട്ട് ബന്ധപ്പെട്ട് സ്വന്തമായി പാട്ടത്തിന് കൃഷിയെടുത്ത് വൻതോതിൽ വെള്ളരി വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളും കൃഷി ചെയ്യുന്നുണ്ട്. വളരെ മാതൃകാപരമായ കൃഷി പ്രവർത്തനങ്ങളും വളരെ കൃഷിക്കാരോട് അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കൃഷി ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹത്തിനെ എല്ലാ രീതിയിലും നമുക്ക് അനുമോദിക്കേണ്ട ഒരു വ്യക്തിത്വം ആണ്. ഇദ്ദേഹത്തിൻ്റെ കൃഷി മിക്കവാറും വെള്ളരി വർഗ്ഗമാണെങ്കിലും എല്ലാ കൃഷിയിലും ഇദ്ദേഹത്തിന് പരിജ്ഞാനമുണ്ട്. നല്ലൊരു കർഷകനാണെന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്.
പച്ചവിരിച്ച കൃഷിയിടത്തിൽ ചാറ്റൽ മഴ നനഞ്ഞു കിടക്കുന്ന സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി കാണുന്നവർക്ക് ഏറെ സന്തോഷം നൽകുന്നു. പാകമായ വെള്ളരി പറിച്ച് എറിഞ്ഞുകൊടുക്കുമ്പോൾ സുഹൃത്തുക്കൾ വളരെ വേഗത്തിൽ പിടിച്ച് കൈമാറി കൈമാറിയാണ് വണ്ടിയിലാക്കുന്നത്. അതൊരു മനോഹര കാഴ്ചയാണ്. ഒളിമങ്ങാത്ത സൗഹൃദത്തിന്റെ നേർസാക്ഷ്യം കൂടിയാണിത്. കൃഷിയിടത്തിലെ വീടിന്റെ പുറകിലായാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നത്. 45 ദിവസം കൊണ്ട് വിളവെടുക്കാനാകുന്ന ലാലിമ ഇനത്തിലുള്ള പയറാണ് ഇവിടെയുള്ളത്. കുറ്റിപ്പയറിന് പന്തലും താങ്ങും വേണ്ട എന്നതാണ് പ്രത്യേകത. അതുകൊണ്ടുതന്നെ കൃഷിച്ചെലവും കുറവാണ്. പയർ പറിക്കാൻ മത്സരമാണിവിടെ. കൈപ്പിടിയിൽ ഒതുങ്ങാതെ വന്നാൽ പലരിൽ നിന്നും വാങ്ങി പയറുകൾ കെട്ടുകളാക്കി ചാക്കിലാക്കും. കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ണി വിപണനം ചെയ്യുന്നത് കൃഷിയിടത്തിന് സമീപത്ത് പ്രവർത്തിക്കുന്ന VFPCK മാർക്കറ്റിലാണ്. രാവിലെ ചെറുകിട കച്ചവടവും 11 മണിക്ക് ശേഷം ലേലവുമാണ് ഇവിടെ നടക്കുക. നിലവിൽ 20 കിലോമീറ്റർ ചുറ്റളവിലുള്ള നിരവധി കർഷകരാണ് ഈ മാർക്കറ്റ് പ്രയോജനപ്പെടുത്തുന്നത്. കർഷകന് നൽകിയിട്ടുള്ള നമ്പർ, ഇനം, തൂക്കം എന്നീ വിവരങ്ങളുള്ള രസീത് എത്തിച്ച ഉൽപ്പന്നത്തിൽ പതിപ്പിക്കും. വിവിധതരം പഴങ്ങൾ, പച്ചക്കറികൾ കൂടാതെ ചക്കക്കുരു, വാഴക്കുടപ്പൻ തുടങ്ങി വിവിധയിനം ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ദിവസങ്ങളിൽ ഇവിടെ നിറയുന്നു. എറണാകുളം ഉൾപ്പെടെയുള്ള ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും വിഷം തീണ്ടാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങാനായി നിരവധി ആളുകൾ എത്താറുണ്ട്.
ഇത്തരത്തിലുള്ള വിപണി കർഷകർക്ക് തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുവാൻ ഏറെ സഹായകരമാണ്. ഇവിടെ എത്തുന്ന ഉൽപ്പന്നങ്ങൾ ജൈവരീതിയിൽ കൃഷി ചെയ്തവയാണെന്ന പ്രത്യേകത കൂടിയുണ്ട്.
ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു മാർക്കറ്റാണിത്. ഏകദേശം ആഴ്ചയിൽ 2 ദിവസം മാർക്കറ്റുണ്ട്, ബുധനും ശനിയും. ഒരു 4 ലക്ഷം രൂപയുടെ വിപണി ഇവിടെ ഓരോ ദിവസം ഉണ്ട്. പിന്നെ ഇവിടുത്തെ അടുത്തുള്ള കർഷകർ അത് ഉണ്ണി സാറിനെ പോലെയുള്ള കൃഷി ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും അതുപോലെ തന്നെ ജോലിയുള്ള ആൾക്കാരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അവരെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഉണ്ണി സാറിൻ്റെയൊക്കെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മാർക്കറ്റ് തുടങ്ങിയതിന് ശേഷം നല്ല പ്രോത്സാഹനമാണ് കൃഷിക്കാരിൽ നിന്ന് കിട്ടുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ഊർജവും. ഇവിടെ ഞങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി കൂടാതെ ഓഫീസിൽ 2 സ്റ്റാഫുണ്ട്. അതുകൂടാതെ വർക്കിംഗ് കമ്മിറ്റിയിലൊരു 8-10 പേരുണ്ട്. എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നല്ല നിലയ്ക്ക് ഈ നാടിൻ്റെ പുരോഗതിക്ക് പ്രത്യേകിച്ച് ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങൾക്കിവിടെ ഉള്ളത്. ഒരു 20 കിലോമീറ്റർ ദൂരത്ത് നിന്നുള്ള കൃഷിക്കാരടക്കം ഇവിടെ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നുണ്ട്. അവർക്ക് ഒരു നല്ല മാർക്കറ്റ് വില കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കച്ചവടക്കാർ ഒരു 11 മണിക്ക് തുടങ്ങി ലേലമുണ്ട് ഇവിടെ. ലേലത്തിന് വരുന്നത് എറണാകുളത്തു നിന്നടക്കം ആൾക്കാർ വരുന്നുണ്ട്, എക്സ്പോർട്ടിങ് ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ നല്ല നിലയ്ക്ക് ഈ മാർക്കറ്റ് കൊണ്ടുപോകുന്നു. ഇനിയും ഇതിന് നല്ല ഉയർച്ച ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇപ്പം നമുക്കറിയാം, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അത് നല്ല വിലയ്ക്ക് വിപണനം ചെയ്യും കിട്ടുന്ന ഒരു അവസരമാണ് കർഷകർക്ക്. അപ്പോൾ ഇതെല്ലാവർക്കും ഒരു മാതൃകയാണ്. VAPCKയുടെ കീഴിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും അതിൻ്റെ കണക്കെടുപ്പും എല്ലാം VAPCK നിർവഹിക്കുന്നുണ്ട്. അവരും നല്ല നിലയ്ക്ക് നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഓരോ ദിവസവും 1.25 ഏക്കറിൽ ഉണ്ണിയും സന്തോഷും ചേർന്ന് കൃഷിയിടത്തിൽ നടന്ന് പൊട്ടിത്തുടങ്ങിയ പൊട്ടുവെള്ളരികൾ കണ്ടെത്തുന്നു. ഇത് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഉയർത്തിയെടുക്കുന്ന നേരം അടർന്നു പോകാതെയും നോക്കണം. ചെറിയ രീതിയിൽ പൊട്ടിയവ അടർന്നു പോകാതിരിക്കാൻ വാഴയിലയിൽ ചുറ്റി പേപ്പറിൽ പൊതിഞ്ഞു കെട്ടും.
കൃഷിയിടത്തിൽ നിന്നും പൊട്ടുവെള്ളരികളും പച്ചക്കറികളും സംഭരണ സ്ഥലത്തെത്തിക്കും. തുടർന്ന് കുട്ടയിലിട്ട് തൂക്കം നോക്കി തുടച്ച് വൃത്തിയാക്കി നിരത്തി വയ്ക്കും. സന്തോഷും സഹായിക്കാൻ കൂടെയുണ്ടാകും. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പൊട്ടുവെള്ളരിയും വാങ്ങാൻ നിരവധി ആവശ്യക്കാരുണ്ട്.
ഇപ്പോൾ ഇവിടെ നമുക്ക് പൊട്ടുവെള്ളരി ഉണ്ട്, ഒരു 2 ഏക്കറോളം പൊട്ടുവെള്ളരി, അതുപോലെ തന്നെ മത്തൻ, കുമ്പളം, കണിവെള്ളരി, പയർ, അങ്ങനെ എല്ലാ കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആദ്യം നമ്മൾക്കിത് വിളവൊക്കെ നമ്മൾക്ക് കൂടുതൽ ഉണ്ടാവും. പക്ഷെ അത് വിളവെടുത്ത് കഴിഞ്ഞാൽ വിൽപ്പനയ്ക്ക് ഒരു വിപണി വലിയ പ്രശ്നമായിരുന്നു. ഇപ്പോൾ സന്തോഷ് എൻ്റെ സുഹൃത്ത് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് പേരിൽ അവന് കുറച്ച് സമയം കൂടുതലുണ്ട്. എനിക്ക് ഏതായാലും ഒരു 9 മണി 9:15 ഇവിടെ നിന്ന് ഫീൽഡിൽ നിന്ന് പോകേണ്ടി വരും ഓഫീസിൽ പോകാനായിട്ട്. പിന്നെ നമുക്കൊരു 5:30 6 മണിക്ക് ശേഷമാണ് നമുക്ക് ഇവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സമയം അതിൻ്റെ എന്താ പറയുക വിളവെടുക്കുന്നതിനും അതിൻ്റെ വിപണിയൊക്കെ എൻ്റെ സുഹൃത്തായിട്ടുള്ള സന്തോഷം അത് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുറേ അല്ലെങ്കിൽ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. വിളവെടുത്തിട്ട് അത് വിപണി കണ്ടെത്താൻ പറ്റാണ്ട് നമ്മൾ ഷെഡിൽ കിടന്ന് കുറേ നശിച്ച് പോകുന്നൊരു സാഹചര്യം കഴിഞ്ഞ 2 വർഷങ്ങളിൽ നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മൾ എനിക്ക് കർഷകരോടായിട്ട് പ്രത്യേക അല്ലെങ്കിൽ നമ്മൾ ഈ സംരംഭമായിട്ട് തുടങ്ങുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ വിത്ത് സെലക്ട് ചെയ്യുമ്പോൾ ക്വാളിറ്റിയുള്ള വിത്ത് സെലക്ട് ചെയ്യാം. പിന്നെ നമ്മൾ തൈകളാണെങ്കിൽ അത് സമയത്ത് തന്നെ കിട്ടാവുന്ന ഇത്തിരി പ്രായം, നമ്മളിപ്പോൾ ഒരു 21 ദിവസം പിന്നെ നമുക്ക് മിക്കവാറും എല്ലാ ചെടികളും നടാനുള്ള പ്രായം. അത് കഴിഞ്ഞ് വെറുതെ കിട്ടിയാലും നമ്മളത് മേടിച്ച് നടാൻ നിൽക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മളെ പിന്നുള്ള സമയങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഇവിടെ ഏത് വിത്തിട്ടാലും അത് സ്യൂഡോമോണസിൽ നനയ്ക്കാത്തൊരു വിത്ത് നമ്മളിവിടെ ഇടാറില്ല. അത് നമുക്ക് കുമിൾ രോഗങ്ങളെയൊക്കെ ചെറുക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്ക് സ്യൂഡോമോണസിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ട്രൈക്കോഡർമ ഉപയോഗിക്കും. ഇവിടെ നമ്മൾ ഡ്രിപ്പിൽ കൂടിയാണ് ഇവിടെ എല്ലാ സിസ്റ്റവും പോകുന്നത്. ഓപ്പൺ പ്രിസിഷനാണ് നമ്മൾ ചെയ്യുന്നത്. വാഴ ഒഴികെ മറ്റെല്ലാം നമ്മൾ ഓപ്പൺ പ്രിസിഷത്തിൽ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാഴയിൽ നമ്മൾ ഡ്രിപ്പ് സിസ്റ്റം ഉണ്ട്. എല്ലാ വളങ്ങളും നമ്മൾ ഡ്രിപ്പിൽ കൂടെ കൊടുക്കുന്നത്. മാക്സിമം നമ്മളിവിടെ രാസ കീടനാശിനികൾ ഉപയോഗിക്കാണ്ടിരിക്കുന്നുണ്ട്.
അസിസ്റ്റന്റ് കൃഷി ഓഫീസറായ ഉണ്ണി ജോലിക്ക് പോകുമ്പോൾ കൃഷിയെ പരിപാലിക്കാൻ ഒപ്പം കൂടിയതാണ് സുഹൃത്തായ സന്തോഷ്. കഠിനമായ വെയിലും മഴയും മഞ്ഞും കൊണ്ട് മണ്ണിനെ പൊന്നാക്കി പണിയെടുക്കുന്ന കർഷകരുടെ അധ്വാനത്തിന്റെ ഫലമായാണ് മികച്ച വിളവ് ലഭിക്കുന്നത്. കൃഷിയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മടുപ്പ് തോന്നില്ലെന്നും സന്തോഷ് പറയുന്നു.
പുള്ളിയായിട്ട് ഞാനൊരു 32 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പഠിക്കുന്ന കാലത്തൊക്കെ കുറച്ചൊക്കെ കൃഷിയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, അതിനോട് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ എന്തോ അതിൽ നിന്നൊക്കെ വിട്ടുമാറി വിദേശത്ത് ജോലിക്ക് വേണ്ടി പോകേണ്ടി വന്നു. അങ്ങനെ ഒരു പ്രവാസിയായി കുറേ കാലം വിദേശത്തായിരുന്നു. ഇപ്പോൾ കൃഷിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കൃഷി എന്നെ സംബന്ധിച്ചിടത്തോളം കൃഷി എന്ന് പറഞ്ഞാൽ വലിയ ഒരു ബുദ്ധിമുട്ടുള്ള കേസായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉൽപ്പാദിപ്പിക്കാനല്ല പ്രയാസം, ഇത് മാർക്കറ്റിങ്ങാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ പല സംവിധാനങ്ങളുണ്ടെങ്കിലും കൂടെ അത്രയും കൂടെ ഫലവത്തായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പല മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂട്ടായ്മയുണ്ട്, സംരംഭങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും അത്ര അങ്ങോട്ട് ഫലവത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉൽപ്പാദനം ഒരുപാടുണ്ട്, പക്ഷേ വിളകൾക്ക് അതിനനുസരിച്ചുള്ള നല്ലൊരു വില കിട്ടുന്നില്ല. കർഷകൻ്റെ ഒരു വേർപ്പിനനുസരിച്ചുള്ള വില കിട്ടുന്നില്ല. ചില ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടാറുണ്ട് ചില സമയങ്ങളിൽ, പക്ഷേ ഒട്ടുമിക്ക സമയങ്ങളിലും നല്ലൊരു വില കിട്ടാത്തൊരവസ്ഥ നമ്മുടെ ഇവിടുത്തെ കൃഷിക്കാർ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
വിളവെടുത്ത വെള്ളരിയും മറ്റു പച്ചക്കറികളും VFPCK മാർക്കറ്റിലേക്ക് ലേലത്തിന് കൊണ്ടുപോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ. കാറിലെത്തിച്ച ഉൽപ്പന്നങ്ങൾ ചുമന്നുകൊണ്ടുവരുവാനും യാതൊരു മടിയുമില്ല. മാർക്കറ്റിലെത്തിയാൽ സാധനങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള തിരക്കിലാവും.
ഒരു കൃഷി ഉദ്യോഗസ്ഥൻ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ആ കർഷകരനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും അവർക്ക് സംഭവിക്കാവുന്ന പോരായ്മകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുമാത്രമല്ല, നമ്മളൊരു കൃഷി ചെയ്യുന്ന ആളാണെന്ന് പറയുമ്പോൾ കർഷകരുടെ ഇടയിൽ നമ്മളോടുള്ള സ്നേഹം അത് ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അവർക്ക് ഒരു എന്താ പറയുക, അവർക്കറിയാം. സ്വതവേ കൃഷി ഉദ്യോഗസ്ഥന്മാരൊക്കെ, കൃഷി ഉദ്യോഗസ്ഥരല്ല, അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വളരെ ഒരു ചെറിയ ശതമാനം മാത്രമേ കൃഷിയിലേക്കുള്ളൂ. കൃഷി ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കൃഷി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു ലഹരി തന്നെയാണെന്ന് നമുക്കിപ്പോൾ പറയാം. എന്തുകൊണ്ടെന്നാൽ നമ്മൾക്കത് നിർത്താൻ സാധിക്കുന്നില്ല. നമുക്ക് മുൻപും പല കർഷകരുടെ അനുഭവം നമുക്കറിയാം. പല സമയങ്ങളും പ്രകൃതിക്ഷോഭം മൂലം കർഷകർ കൃഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ നെൽകൃഷിയായാലും വിളവ് കുറയുമ്പോൾ അവർ പറയും അടുത്ത തവണ നമ്മൾ ചെയ്യില്ല എന്ന്. പക്ഷേ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ അതൊരു എന്താ പറയുക, ഒരു സാമ്പത്തിക ബെനിഫിറ്റ് മാത്രമല്ല, എന്ത് കഷ്ടപ്പാടായാലും അക്കൊല്ലം അവർ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവർ അതിനെപ്പറ്റി വിലപിക്കുന്നുണ്ടെങ്കിലും അത് അടുത്തൊരു അതിൻ്റെ വിളയിറക്കുന്ന സമയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കർഷകൻ ആ വിളവ് ഇറക്കിയിരിക്കുമെന്ന് തന്നെയാണ്. അത് നമുക്കറിയാമല്ലോ. ആ ഒരു ഭക്ഷ്യ സുരക്ഷിതത്വത്തിന് വേണ്ടി അവർ പ്രയത്നിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൃഷി ചെയ്യുമ്പോൾ എനിക്കറിയാം നമുക്ക് കർഷകരുള്ള അനുഭവം നമുക്കറിയാം. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ഉദ്യോഗസ്ഥരും ഒരു മാസത്തിൽ ഒരിക്കലൊരു 10-ഓ 15-ഓ മിനിറ്റ് ഏതെങ്കിലും ഒരു കർഷകൻ്റെ കൃഷിയിടത്തിൽ പോയിട്ടൊരു 15 മിനിറ്റ് അവരെ ഏതെങ്കിലും ഒരു വിളവ് എടുത്തു കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അവർക്ക് ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ഈ കർഷകൻ അനുഭവിക്കുന്ന ഈ 365 ദിവസവും കർഷകൻ അനുഭവിക്കുന്ന വിഷമം അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ജോലികൾ അവസാനിപ്പിക്കാൻ സമയമായെന്നു കണ്ടാൽ ജോലി നിർത്തി നേരെ വീട്ടിലേക്ക്. പിന്നീട് കർഷകന്റെ വേഷം അഴിച്ചുവച്ച് അസിസ്റ്റന്റ് കൃഷി ഓഫീസറായി ഇറങ്ങിവരുന്ന ഉണ്ണി കൃഷിഭവനിലേക്ക് പോകും.
കർഷകരുടെ കൃഷിയിടങ്ങൾ സന്ദർശിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ വലിയ താൽപര്യമാണ് ഉണ്ണിക്ക്. ജാതി കൃഷി ചെയ്യുന്ന ലാസർ കേച്ചേരി എന്ന കർഷകന്റെ കൃഷിയിടത്തിലെത്തിയപ്പോൾ വിവിധ വിഷയങ്ങളിൽ കർഷകനുള്ള സംശയങ്ങൾ പരിഹരിച്ചുകൊടുത്തു. കൂടാതെ ജാതിക്കയുടെ തൊണ്ടിന് കണ്ട മാറ്റം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പരിശോധിക്കുകയും ചെയ്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വന്നതറിഞ്ഞ് മറ്റൊരു കർഷകനായ ദേവസ്യയും എത്തി. ഇരിങ്ങാലക്കുട കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന കൃഷിഭവനിലാണ് MK ഉണ്ണി അസിസ്റ്റന്റ് കൃഷി ഓഫീസറായി ജോലി ചെയ്യുന്നത്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ S മിനിയോടും സഹപ്രവർത്തകരോടും കാർഷിക വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. 2000 കാലഘട്ടത്തിൽ കൃഷി അസിസ്റ്റന്റായി ചാവക്കാട് കൃഷിഭവനിൽ നിന്നും പ്രമോഷനായിട്ടാണ് ഇരിങ്ങാലക്കുടയിലെത്തിയത്. കൃഷിഭവനിലെ ജോലി തീർത്ത് വീട്ടിലെത്തിയാൽ വൈകിട്ട് 5:30 മുതൽ കർഷകനാകും. രാത്രി 7 വരെയും പിന്നീട് കൃഷിയിടത്തിലാണ്.
കൃഷിയെ സംബന്ധിച്ച് നമുക്ക് കൃഷിയില്ലാതെ എനിക്ക് തോന്നുന്നു നമുക്ക് ജീവിക്കാനായില്ല. വേറെ എന്ത് സാമ്പത്തികം ഉണ്ടെങ്കിലും കൃഷിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഭക്ഷണം വേണം നമ്മൾക്ക്. ഈ കാലത്ത് അങ്ങനെ തന്നെ വേണ്ടത്. പിന്നെ കൃഷിക്കാരെ സംബന്ധിച്ച് നമുക്കറിയാം, കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ അവൻ്റെ പ്രയത്നങ്ങളെല്ലാം തന്നെ വളരെ എന്താ പറയുക, അതിനുള്ള റിസൾട്ട് ചില സമയങ്ങളിൽ അവന് കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അത് നമുക്ക് നിർത്തലാക്കാനുള്ള പദ്ധതികൾ നമ്മൾക്ക് വേണ്ടി വരും. അത് നമ്മുടെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. FPO അങ്ങനെ തന്നെ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഫാർമേഴ്സിൻ്റെ പ്രൊഡ്യൂസ് നമ്മൾക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാവുന്ന രീതിയിൽ വരണം. അതുപോലെ തന്നെ എനിക്കൊരു സന്ദേശം അല്ലെങ്കിൽ പറയാനുള്ളത്, നമുക്ക് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങളും സംഭരിക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ കാർഷിക മേഖല കുറച്ചുകൂടി ഒരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയും നിലവിലുണ്ട്.
കൃഷി ചെയ്താൽ വിജയിക്കുന്നില്ല എന്ന് പറയുന്നവർക്കും നേരമില്ല, ജോലിയുണ്ട്, കൃഷി ചെയ്യാൻ സ്ഥലമില്ല എന്നിങ്ങനെയുള്ള കാരണങ്ങൾ പറഞ്ഞ് കൃഷിയെ അവഗണിക്കുന്നവർക്കും ഉത്തമ മാതൃകയാണ് സർക്കാർ ഉദ്യോഗസ്ഥനായ ഉണ്ണി MK. കൃഷിയെന്നത് ആദിമകാലം മുതൽക്കേയുള്ള വലിയൊരു സംസ്കാരമാണ്. ആ മഹത്തായ സംസ്കാരത്തെ നാം ഓരോരുത്തർക്കും ചേർത്തു പിടിക്കാം.